നമസ്കാരം. K P C C youth Congress ഇവർ രണ്ടുപേരെയും നമുക്കൊന്ന് പരിശോധിക്കാം. എന്തിനു പരിശോധിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ ഈ K P C C youth കോൺഗ്രസും നമുക്കറിയാം, ഇവിടെ പ്രളയമുണ്ടായ സമയത്ത് ആയിരം വീടുകൾ ഓഫർ ചെയ്തിരുന്നു. അതായത് പ്രളയത്തിൽ ദുരിതം അനുഭവിക്കുന്നവർക്ക് ആയിരം വീട് ഞങ്ങൾ വെച്ചു കൊടുക്കും. അത് പിന്നെ ചുരുങ്ങി ചുരുങ്ങി ഏകദേശം മുന്നൂറ് നൂറ് അങ്ങനെ ആ ഒരു റേഞ്ചിലേക്ക് വന്ന് പിന്നെ ഈ കെ പി സി സി അധ്യക്ഷന്മാരുടെ വാർത്താ സമ്മേളനം ബഹു കോമഡി ആയിരുന്നല്ലോ. ആയിരം ഒന്നും ഞങ്ങൾക്ക് കണ്ടെത്താൻ കഴിയില്ല, ഞങ്ങൾ അഞ്ഞൂറൊക്കെ ഒപ്പിക്കാം എന്നായി. പിന്നീട് മുല്ലപ്പള്ളി ഒരു കാരണവശാൽ അഞ്ഞൂറ് നടക്കുന്ന കാര്യമല്ല, ഞങ്ങളൊരു മുന്നൂറൊക്കെ കൊടുത്താൽ കൊടുത്ത് എന്ന് പറയുന്ന ആ ഒരു ലെവലിലേക്ക് ഇങ്ങനെ താണ് താണ് വന്നുകൊണ്ടേയിരുന്നു. കോടിക്കണക്കിന് രൂപ പിരിക്കുകയും ചെയ്തു അതിൻ്റെ പേരിൽ. അത് കഴിഞ്ഞപ്പോൾ അവർക്ക് അടുത്ത ഫണ്ട് പിരിവിനുള്ള ഒരു മാർഗം വന്നു. ആ ഫണ്ട് പിരിവിനുള്ള മാർഗമാണ് നമ്മുടെ ചൂരൽമല മുണ്ടക്കൈ ഉരുൾപൊട്ടൽ. അവിടെ ഞങ്ങൾ നൂറ് വീട് കൊടുക്കും. അപ്പോൾ യൂത്ത് കോൺഗ്രസ്സുമാർ പറഞ്ഞു ഞങ്ങളാണെങ്കിൽ മുപ്പത് വീട് കൊടുക്കും. കാര്യം ഡി വൈ എഫ് ഐക്കാർ ഇരുപത്തഞ്ച് വീടെന്തോ പറഞ്ഞിട്ടുള്ളൂ. ഒരു അഞ്ച് വീടൂടെ കയറ്റി ഞങ്ങളൊരു മുപ്പത് വീടങ്ങ് ഇട്ട് കൊടുക്കും, ആർക്കും യാതൊരു ബുദ്ധിമുട്ടും ഇല്ലല്ലോ അല്ലേ ഇല്ലേ എന്നൊക്കെ ചോദിച്ചു. പക്ഷേ ഫണ്ട് പിരിവ് നടന്നിട്ടുണ്ട് എന്നുള്ള കാര്യം, ഈ കാര്യങ്ങളിലെല്ലാം ഫണ്ട് പിരിവ് നടന്നിട്ടുണ്ട് എന്നുള്ള കാര്യം നമുക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട്. ഇല്ലാതെ ഫണ്ട് പിരിവ് ഇല്ലാതെ ഈ ഇമാതിരി കാര്യങ്ങളൊന്നും നടക്കത്തില്ല. ഇവിടം വരെയൊക്കെ എങ്കിലും കൊണ്ട് എത്തിക്കാൻ പറ്റിയല്ലോ. അപ്പം ഫണ്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ അത് ഏതൊക്കെ വഴിക്ക് ആരൊക്കെ മുക്കി എന്നുള്ളത് മാത്രം അറിഞ്ഞാൽ മതി. അപ്പോൾ രാഹുൽ ഗാന്ധി ഓഫർ ചെയ്ത വീട് കിടപ്പുണ്ട്. ഇനിയിപ്പോൾ ഇതെല്ലാം മിക്കവാറും ഇവിടെ ഈ സമയമാകുമ്പോഴത്തേക്ക്, അതായത് സർക്കാരിൻ്റെ വീട് കൊടുത്തു തുടങ്ങുമ്പോഴത്തേക്ക് പണി പൂർത്തിയാക്കുമെന്നാണ് പറയുന്നത്. സംസ്ഥാന സർക്കാർ തന്നെ ഇത്രയും കടമ്പകൾ കടന്നിട്ട് ഇവിടം വരെ എത്തി. ഭൂമി കയ്യിലുണ്ടായിട്ട് പോലും ജാനുവരിയോട് കൂടിയൊക്കെ വീടുകളുടെയൊക്കെ പണി പൂർത്തിയായി വരികയുള്ളൂ എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. അപ്പോൾ ഈ പിന്നെ സാ ഇതുപോലും വസ്തു പോലും എടുക്കാത്ത ആളുകൾ എങ്ങനെ ഈ ജനുവരിയൊക്കെ ആകുമ്പോഴത്തേക്ക് അത് തീർക്കുമെന്നുള്ള കാര്യവും ഇപ്പോഴും ദുരൂഹമായി തുടരുന്നു. ഇപ്പോൾ കുറച്ചുകൂടെ നമ്മളൊന്ന് കടന്ന് ചിന്തിക്കുമ്പോൾ പിന്നെ അതോടൊപ്പം തന്നെ കെ കരുണാകരൻ സ്മാരക മന്ദിരവും നിർമ്മാണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കാലം കുറേയായി തുടങ്ങിയിട്ട് എന്നിട്ടും അതിൻ്റെ പണി എങ്ങും എത്തിയിട്ടില്ല. അതിനും കുറച്ച് ഫണ്ട് പിരിവ് കെ പി സി സി നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇപ്പോഴാണ് നമുക്കതിൻ്റെ ഒരു യഥാർത്ഥ വശത്തെക്കുറിച്ച് ബോധ്യപ്പെടുന്നത്, ആ പണമൊക്കെ എവിടേക്ക് പോകാനാണ് സാധ്യത എന്നുള്ളത്. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഇന്ദിരാഭവൻ എന്ന് പറയുന്ന കെ പി സി സി ആസ്ഥാനം, തിരുവനന്തപുരത്ത് വെള്ളയമ്പലത്ത് സ്ഥിതി ചെയ്യുന്ന ഈ ആസ്ഥാനം ഇനി ഉടനെ ഒരു വലിയ വികസന പ്രവർത്തനങ്ങൾ നടത്തിയില്ലെങ്കിൽ ഈ മന്ത്രി കസേരയ്ക്ക് വേണ്ടിയും മുഖ്യമന്ത്രി കസേരയ്ക്ക് വേണ്ടിയും നടക്കുന്ന അടിപിടിയേക്കാൾ ശക്തമായ ഒരു സ്ഫോടനാത്മകമായ സാഹചര്യം ഈ കെ പി സി സി ആസ്ഥാനത്തുണ്ടാകും. പണ്ട് ലതികാ സുഭാഷ് വന്ന് തലമുടി മൊട്ടയടിച്ചിട്ട് അതിനെ ബാർബർ ഷോപ്പാക്കിയിട്ട് പോയൊരു കാലമുണ്ടായിരുന്നു. അതും നമുക്കറിയാം. തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് സീറ്റ് നിഷേധിക്കപ്പെട്ടു. അവരെയൊക്കെ പ്രവർത്തിക്കാൻ വേണം, പക്ഷേ നിങ്ങൾക്കാർക്കും സീറ്റ് തരാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല എന്ന് പറഞ്ഞതിനെ തുടർന്ന് ലതികാ സുഭാഷ് അവിടെ വന്ന് തലയൊക്കെ മൊട്ടയടിച്ചിട്ട് പോയ ഒരു സംഭവമൊക്കെ നമ്മുടെ കെ പി സി സി ആയി ബന്ധപ്പെട്ട് നമ്മുടെ മനസ്സിലേക്ക് ഓർമ്മ വരുന്ന കാര്യം കാര്യമാണ്. കെ പി സി സിയിൽ ഏറ്റവും കൂടുതൽ കോളിളക്കം സൃഷ്ടിച്ച ഒരു സംഭവം എന്ന് തന്നെ പറയേണ്ടി വരും. ഇതിൽ കൂടുതൽ കോളിളക്കം കസേരയേറും ചീത്തവിളിയൊക്കെ അവിടെ നടക്കുന്ന ഒരു കാര്യമാണ്, അതൊക്കെ വിട്ടേക്കൂ. എന്നിരുന്നാൽ തന്നെയും പുറമേ നിന്നുകൊണ്ട് ലോകമറിഞ്ഞ ഒരു കാര്യം ഇത് തന്നെയാണ്.
വനിത അവിടെ നിന്ന് തലമുണ്ടനം ചെയ്ത് വണ്ടിയിൽ കയറി പോകുന്ന ഈ പറയുന്ന എം എ ഹസനും എല്ലാ വി എം പിന്നെ നമ്മുടെ മുല്ലപ്പള്ളി അടക്കമുള്ളവരെ ഒന്ന് പ്രൊട്ടക്ട് ചെയ്യാനൊക്കെ ശ്രമിച്ചെങ്കിലും ഒരു ഫലവും കണ്ടില്ല എന്നുള്ളതാണ് വാസ്തവം. അപ്പോൾ അങ്ങനെ ഇനിയിപ്പോൾ അവിടെ നടക്കാൻ പോകുന്നത് ഈ ഇനി ഇനിയൊരു മഹായുദ്ധം ഉണ്ടെങ്കിൽ അത് കുടിവെള്ളത്തിന് വേണ്ടിയായിരിക്കും എന്നാണ് നമ്മൾ പറഞ്ഞു കേട്ടിട്ടുള്ളത്. അപ്പോൾ എന്ന് പറയുന്ന പോലെ ഇനിയും അവിടെ ഒരു മഹായുദ്ധം നടക്കാൻ പോകുന്നത് അതിനകത്ത് കസേരയ്ക്ക് വേണ്ടിയിട്ടായിരിക്കും. അതായത് ഇരിക്കാൻ സ്ഥലം വേണം, ഇരിക്കാൻ മുറികൾ വേണം. അപ്പോൾ കസേരകൾക്ക് എന്ത് ചെയ്യും? ഇപ്പോൾ അടൂർ പ്രകാശ് വന്നാൽ തന്നെ വഴി റോഡിൽ നിന്നിട്ട് പോകാനേ പറ്റത്തുള്ളൂ. കാരണം അടൂർ പ്രകാശിന് വേണ്ടിയിട്ട് അവിടെ ഒരു മുറിയുണ്ട്, അതായത് യു ഡി എഫ് കൺവീനർ വരുമ്പോൾ ഇരിക്കാൻ വേണ്ടിയിട്ട്. അതേസമയം ആ മുറി ഇനിയിപ്പം അടുത്ത തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴത്തേക്ക് അത് വാർ റൂമായി മാറും. അപ്പോൾ അവിടെ കുറേയധികം ആൾക്കാർ വരും. ഈ വാർ റൂമിൻ്റെ ചെയർമാനായിട്ട് പുതിയ ഒരാൾ വന്നു കഴിഞ്ഞപ്പോൾ പുള്ളിക്കാരൻ വേറെ എവിടെ കൊണ്ടുവന്ന് സെറ്റിൽ ചെയ്യും? പുള്ളിക്ക് വഴുതക്കാട് എവിടെയോ ഒരു ഓഫീസൊക്കെ എടുക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ടെങ്കിലും ഇത് വാർ റൂം എന്നുള്ള നിലയിൽ തന്നെയായിരിക്കും ഈ ഇദ്ദേഹത്തിനോട് ചേർന്ന്, അതായത് അധ്യക്ഷൻ്റെ റൂമിനോട് ചേർന്നിട്ട് വരുന്ന U D F chairman U D എഫിൻ്റെ കൺവീനറുടെ ഒരു റൂം. അപ്പോൾ അത് കൊടുത്തേ പറ്റൂ. യു ഡി എഫ് ചെയർമാന് ഒരു റൂം കൊടുത്തേ പറ്റൂ. അദ്ദേഹത്തിന് പ്രത്യേകമായി ഒരു റൂം ഉണ്ടായിരിക്കണം. അങ്ങനെ വരുമ്പോൾ കെ പി സി സി പ്രസിഡന്റിന് ഒരു റൂം ഉണ്ടാ ഉണ്ടാവണം. അതുപോലെ വർക്കിംഗ് പ്രസിഡന്റുമാർക്ക് അവർക്കെല്ലാം ഓരോ സെപ്പറേറ്റ് റൂമുകൾ കൊടുക്കണം. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അവിടെ ആകെ ഉള്ളതെന്ന് പറഞ്ഞാൽ വെറും മുപ്പത് മുറികളേ ഉള്ളൂ. അതായത് നമ്മുടെ കെ പി സി സി ആസ്ഥാനം ഇന്ദിരാഭവൻ എന്ന് പറയുന്ന സ്ഥാപനത്തിൽ ആകെ വെള്ളയമ്പലത്തുള്ള മുറികളുടെ എണ്ണം വെറും മുപ്പതെണ്ണമാണ്. ഈ മുപ്പത് മുറി കൊണ്ട്, അതായത് അഞ്ചപ്പം കൊണ്ട് അയ്യായിരം പേരെ ഊട്ടിയ യേശുക്രിസ്തുവിൻ്റെ അവസ്ഥയിലാണ് ഇപ്പോൾ കെ പി സി സി അധ്യക്ഷൻ, അതായത് സണ്ണി ജോസഫ്. സണ്ണി ജോസഫിന് ഇപ്പോൾ ഒരു മുറി ക്കകത്ത് ഒറ്റയ്ക്ക് ഇങ്ങനെ ഇരുന്ന് ജീവിച്ചു പോകുന്ന ഒരാളാണ്. ഇനി സണ്ണി ജോസഫ് നാളെ പറയും എൻ്റെ മുറിക്കകത്ത് കുറച്ച് പേര് വന്നിരുന്നു എന്ന് പറയുമോ എന്നുള്ളതാണ് സംശയം. അതായത് എന്തുകൊണ്ട് ഇതൊരു വലിയ പ്രശ്നമായി മാറുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജനറൽ സെക്രട്ടറിമാർ എന്ന് പറയുന്ന വിഭാഗത്തിൽ തന്നെ ഏകദേശം അൻപത്തിയൊൻപത് പേരാണ് ഇപ്പം നിലവിലുള്ളത്. ഇനി അതിനകത്ത് പുനഃസംഘടനയൊക്കെ വരുമ്പോൾ വീണ്ടും കുറച്ചധികം ആൾക്കാരെ കൂടെ തള്ളിക്കയറ്റാനുള്ള സാധ്യത മുന്നിൽ കാണണം. അതോടൊപ്പം തന്നെ ഇനി നാല് വൈസ് പ്രസിഡന്റുമാർ എന്നുള്ളത് ഇന്നിപ്പോൾ നിൽക്കുന്ന പതിമൂന്ന് വൈസ് പ്രസിഡന്റുമാരാണ്, അതായത് ഉപാധ്യക്ഷന്മാർ അതിലേക്ക് എത്തി നിൽക്കുന്നു. പിന്നെ അതോടൊപ്പം തന്നെ ഈ ഇവർക്കൊക്കെ പറയുന്ന പോലെ ഇനിയിപ്പം കെ ഈ യൂത്ത് കോൺഗ്രസിന് അവർക്കൊരു മുറി വേണ്ടേ, അവരുടെ പ്രസിഡന്റിനിരിക്കാൻ ഒരു മുറി വേണ്ടേ? അതോടൊപ്പം മഹിളാ കോൺഗ്രസുമായി ബന്ധപ്പെട്ട് ഈ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രതിനിധിയെയും അധ്യക്ഷനെയും മഹിളാ കോൺഗ്രസിൻ്റെയും കൂടെ ഒരുമിച്ച് ഇരുത്താൻ പറ്റത്തില്ല. കാര്യം അങ്ങനെ പറ്റത്തില്ല എന്ന് തെളിയിച്ച് തന്ന ഒരാൾ നമുക്ക് മുന്നേ ഉണ്ട്, അത് രാഹുൽ മാങ്കൂട്ടത്തിലാണ്. കാര്യം വനിതാ മഹിളാ കോൺഗ്രസുമായി ബന്ധപ്പെട്ടിട്ടും ഈ യൂത്ത് കോൺഗ്രസ്സുകാരന്മാരെ അധികം അടുപ്പിക്കാൻ പറ്റാത്ത സാഹചര്യത്തിലൂടെയാണ് കടന്നു പോയത് കഴിഞ്ഞ കാലം. അവിടെ ഇപ്പോൾ K S C K S U അവർക്കൊരു മുറി കൊടുക്കണം. ഇപ്പം ഇതെല്ലാം കൂടെ കഴിയുമ്പോൾ ഈ അമ്പത്തൊമ്പത് ഈ അമ്പത്തൊമ്പതും ഈ പതി പതിമൂന്നും എല്ലാം കൂടെ ആയി കഴിയുമ്പം ഏതാണ്ട് എഴുപത്തി രണ്ടോളം മുറികൾ തന്നെ വേണ്ടി വരും ഇവരെയൊക്കെ സെപ്പറേറ്റ് ആയിട്ട് ഇരുത്താൻ. അതായത് എഴുപത്തിരണ്ട് മുറിക്കകത്ത് ഇരുത്തേണ്ടവരെ ഈ പകുതിയാക്കി ചുരുക്കണം. അതായത് പകുതി മുറിക്കകത്തേക്ക് കൊണ്ടുവന്ന് ഒതുക്കി എവിടെയെങ്കിലും കൊണ്ട് ഇരുത്തണം എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം. ആകെപ്പാടെ മുപ്പതെണ്ണേ ഉള്ളൂ താനും. അതിൽ ഈ പറയുന്ന പോലെ നേരത്തെ സൂചിപ്പിച്ച പോലെ കെ പി സി അധ്യക്ഷന് ഒരു മുറി പോവും, വർക്കിംഗ് പ്രസിഡന്റുമാർക്ക് ഓരോ മുറികൾ വെച്ച് പോവും, അതുപോലെ ജനറൽ സെക്രട്ടറിമാർക്ക് ഓരോ മുറി പോവും. ഇങ്ങനെ ഓരോന്ന് ഇങ്ങനെ പോയി കഴിയുമ്പോഴത്തേക്ക് ഇവിടെ ഇനിയിപ്പോൾ ഇപ്പോൾ തന്നെ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ ഇരുത്തിയേക്കുന്നത് രണ്ടും രണ്ട് പേരൊക്കെയാണ് ഓരോ മുറികളിലായിട്ട് വിന്യസിച്ചിരിക്കുന്നത്.
അപ്പോൾ ഈ രണ്ട് പേര് വീതം ഒരു മുറിക്കകത്ത് വിന്യസിച്ചിട്ടാണ് ഇപ്പോൾ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇനിയും ഈ അഞ്ചും ആറും പേരൊക്കെ ഒരു മുറിക്കകത്തിട്ട് വരും, ശ്വാസം വിടാൻ സ്ഥലം കാണത്തില്ലെന്നേ. പിന്നെ ഇവർ തമ്മിൽ വേറൊരു ഗുണമുള്ളതെന്ന് വെച്ചാൽ ഇവരെ ഒന്നാമത് തമ്മിലടിക്കുന്ന ആൾക്കാരാണ്. അതായത് ഈ പൊതുവിൽ ഇപ്പോൾ ഈ പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട് എടുത്തതിനകത്ത് എല്ലാവർക്കും അതൃപ്തിയുണ്ട്. നമുക്കറിയാം, കെ സുധാകരൻ പറഞ്ഞു എന്താ, ഇതുപോലൊരു തൃപ്തി വന്ന ഒരു സംഭവം ഉണ്ടായിട്ടില്ല എന്ന് കെ സുധാകരൻ പറഞ്ഞു. ഈ നമ്മുടെ സണ്ണി ജോസഫും പിന്നെ കഴിഞ്ഞ ദിവസം സണ്ണി ജോസഫും വി ഡി സതീശനും തമ്മിൽ തർക്കമായി. പിന്നെ കെ മുരളീധരനാണെങ്കിൽ ഇക്കാര്യത്തിൽ അതൃപ്തിയേ ഉള്ളൂ. അബിൻ വർക്കിക്കാണെങ്കിൽ ആ അതൃപ്തി ഒഴിഞ്ഞൊരു സമയമേ ഇല്ല. അപ്പൊ ഇങ്ങനെ ഈ പറയുന്ന എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല സ്നേഹത്തിലാണ്. കെ പി സി സി അധ്യക്ഷനായിരിക്കുന്ന ആളിന് വി ഡി സതീശനെ കണ്ടുകൂടാ, വി ഡി സതീശന് കെ സുധാകരനെ കണ്ടുകൂടാ, കെ സുധാകരന് തിരിച്ചും. ഇവർക്കെല്ലാവർക്കും കെ മുരളീധരനെ ഇഷ്ടമല്ല. അപ്പൊ കെ മുരളീധരനാണെങ്കിലോ ബാക്കി ആരെ ഇഷ്ടമല്ല. അപ്പൊ ഇങ്ങനെ എല്ലാവരും തമ്മിൽ ആ സ്നേഹത്തിന്റെ പാരമ്യതയിൽ എത്തിയിരിക്കുന്നതുകൊണ്ട് ഇതിനെ എല്ലാം കൂടെ പിടിച്ചൊരു മുറിക്കകത്തിരുത്താൻ പറ്റത്തില്ല. ഒന്നുകിലൊരു കത്തിക്കുത്ത് നടത്തും, അല്ലാന്നുണ്ടെങ്കിൽ പൂർണ്ണമായ സമയം പൂർണ്ണ സമയം അവിടെ സംസ്ഥാന സർക്കാരിന്റെ മേൽനോട്ടത്തിൽ ആഭ്യന്തര വകുപ്പ് നേരിട്ടിടപെട്ടുകൊണ്ട് അവിടെ ഏതെങ്കിലും ഒരു പോലീസ് സേനയെ വിന്യസിക്കേണ്ടി വരും. അത് ആംഡ് ഫോഴ്സ് തന്നെ വേണ്ടി വരും. കാര്യം ഒന്നുമില്ലെങ്കിൽ വെടിവെച്ചും കൊല്ലാമല്ലോ, അതിനു വേണ്ടിയിട്ടെങ്കിലും ആംഡ് ഫോഴ്സിനെങ്കിലും നിലനിർത്തേണ്ടി വരും. അപ്പോൾ സംസ്ഥാന സർക്കാരിനും തലവേദനയായി കെ പി സി സിയിൽ ഇത്രയും ആൾ കൂടുന്നതേ, അല്ല വേറൊന്നും കൊണ്ടല്ല, ഇത് ഇവരെല്ലാം കൂടെ ഇളകി വന്ന് നാളെ സർക്കാരിനെ പിടിച്ചൊലച്ച് താഴെ ഇട്ട് കളയും എന്നുള്ള വിചാരം കൊണ്ടൊന്നുമല്ല. ഇവർ തമ്മിലടിച്ചും കുത്ത് കത്തിക്കുത്ത് നടത്തിയും ബഹളം വെച്ചും കസേരയേറും ഒന്നും ഇല്ലാത്തടത്ത് നമുക്കറിയാം വയനാട്ടിൽ കസേരയേറ് നടന്നതല്ലേ. വയനാട്ടിലെ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷൻ രമേശ് നമ്മുടെ ഇദ്ദേഹം ചെന്ന് കഴിഞ്ഞപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ ചെന്നപ്പോൾ അവിടുന്ന് കസേരയേറ് വരെ കിട്ടിയതാണ്. അപ്പോൾ ഇവർക്ക് പരസ്പരം കണ്ടുകൂടാത്ത ഒരു സാഹചര്യം, ഇവരെല്ലാം കൂടെ അതായത് കസ് ഇനിയുള്ളത് മുറിക്ക് വേണ്ടിയുള്ള വടംവലിയായിരിക്കും നടക്കാൻ പോകുന്നത്. അതിനുശേഷം ആദ്യം മുറി കിട്ടി, മുറിയൊക്കെ കിട്ടിക്കഴിഞ്ഞാലും പിന്നെ അടുത്തത് കസേരയ്ക്ക് വേണ്ടി. ആദ്യം ഇതുവരെ കസേരയ്ക്ക് വേണ്ടിയുള്ള വടംവലിയായിരുന്നു. അപ്പോൾ അത് ഏകദേശം ഈ മുറിയുടെ കാര്യത്തിൽ എത്തിക്കഴിയുമ്പോൾ അതൊന്നുകൂടെ മുറുകാനുള്ള സാധ്യതയും കൂടെ കാണുന്നുണ്ട്. അപ്പോൾ മിക്കവാറും ഇനിയിപ്പോൾ കെ പി സി സിക്ക് ഇതിനകത്ത് ആകെപ്പാടെ എടുക്കാനുള്ള ഒരു രീതി എന്ന് വെച്ച് കഴിഞ്ഞാൽ മുറികളുടെ എണ്ണം കൂട്ടുക. മുപ്പത് എന്നുള്ളത് ഒരു അറുപതിലേക്കോ എഴുപതിലേക്കോ എഴുപത്തിരണ്ടൊക്കെ എത്തിച്ചാൽ മാത്രമേ, എഴുപത്തിരണ്ട് മുറിയെങ്കിലും വേണം ഇവരെല്ലാം കൂടെ. അതായത് പുതിയ ഉപാധ്യക്ഷന്മാരെയും അതോടൊപ്പം തന്നെ നമ്മുടെ വൈസ് പ്രസിഡന്റുമാരെയും എല്ലാം കൂടെ, സോറി ഈ പറയുന്ന ജനറൽ സെക്രട്ടറിമാരെയൊക്കെ കൊണ്ട് ഇരുത്തണമെങ്കിൽ ഏകദേശം എഴുപത്തിരണ്ട് മുറി മിനിമം വേണം, ഓരോരുത്തർക്കും ഒരു മുറി എന്ന് വെച്ച് കണക്കിൽ. ഇനി അതല്ല, ഇവരെ ഓരോരുത്തരെ വെച്ചാണെങ്കിൽ ഏകദേശം മുപ്പത്താറ് മുറി വേണ്ടി വരും രണ്ട് പേരെന്നുള്ള കണക്കിൽ. അപ്പോഴും ആറ് മുറി അധികപ്പറ്റ് പണിയേണ്ടി വരും. ഇനിയും കൂടുതൽ ആൾക്കാരെ കൊണ്ട് ഇരുത്തി കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഭാവിയിലുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളെക്കുറിച്ച് ഞാൻ സൂചിപ്പിച്ചു കഴിഞ്ഞു. അപ്പം മിനിമം മുപ്പത്തിരണ്ട് മുറി ഉണ്ടെങ്കിലേ പുതുതായി എടുത്തിട്ടുള്ള ആൾക്കാരെയൊക്കെ കൊണ്ടുവന്ന് പുതുതായി വിന്യസിച്ചിട്ടുള്ള ആൾക്കാരെ കൊണ്ട് ഇരുത്താൻ കഴിയും. അല്ലാതെ ഇപ്പോൾ കെ പി സി അധ്യക്ഷന് മുറിക്കകത്ത് ഇവരെ കൊണ്ട് ഇരുത്താൻ പറ്റുമോ? ഇല്ല. പലർക്കും ഈ പുനഃസംഘടനയിൽ എതിർപ്പുള്ളവർ അതിനകത്ത് കൊണ്ട് ബോംബെറിഞ്ഞിട്ട് പോകും. അപ്പം അതിനും കാര്യമില്ല. ഇനിയും പിന്നെ ഈ ഈ പറയുന്ന യു ഡി എഫ് കൺവീനറുടെ ആണെങ്കിൽ പാവപ്പെട്ടവനെ ഇനിയും അടിച്ച് പുറത്താക്കി ഇനിയും വെളി കസേര ഇട്ടിരിക്കാനുള്ള മാർഗ്ഗമുള്ളൂ. അതിൻ്റെ മാവ് മാവുണ്ടോ അവിടെ? അതിൻ്റെ ചോട്ടിൽ എവിടെയെങ്കിലും ഒരു കസേര ഇട്ടിരിക്കുക എന്നുള്ളത് മാത്രമാണ് ഇനിയും ഈ അടൂർ പ്രകാശിനെ കുറിച്ചുള്ള ആ ഏക ഗുണം, അല്ലെങ്കിൽ അദ്ദേഹം നടത്തുന്ന കാര്യം. അത് വാർ റൂം ആകുമ്പോൾ പിന്നെ അതിനകത്ത് അടിയും ബഹളവും വെടിവെപ്പും ഒക്കെ ആയിരിക്കും. അത് വേറൊരു ഒരു വേറൊരു കാര്യം. ശരിക്കും ഈ ഈ കെ പി സി സിയുടെ വാർ റൂം എന്ന് പറഞ്ഞാൽ അതാണ് വാർ റൂം. അത് ശരിക്കും പറഞ്ഞാൽ വാർ റൂം അത് തന്നെയാണ്.
കാര്യം പുറത്തുനിന്നുള്ളവരല്ല പ്രശ്നം, ഇതിനകത്തുള്ളവർ തന്നെ വാറ വാറുണ്ടാക്കിക്കോളും. അപ്പോൾ അങ്ങനെ ഒരു വലിയ പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്ന ഒരു സാഹചര്യമാണ്. അതുകൊണ്ട് നമുക്ക് ചിന്തിക്കാം, കെ ഇ ഇന്ദിരാഭവൻ വികസിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു പക്ഷേ ഈ ഫണ്ട് എടുത്ത് തിരിമറി ചെയ്യാനുള്ള സാധ്യതയുണ്ട്. കാരണം ആദ്യം വേണ്ടത് നിലനിൽപ്പാണ്, ഇരിക്കാനൊരു ഇടമാണ് എല്ലാവർക്കും ആവശ്യം. അപ്പം ഇനിയിപ്പോൾ പാവപ്പെട്ടവർ വഴി റോഡിൽ കിടന്നാലും അവരെ കൊണ്ട് കാര്യമില്ല. കാര്യം സംസ്ഥാന സർക്കാർ അതിദരിദ്ര നിർമ്മാർജ്ജനം എന്ന് പറയുന്നൊരു പദ്ധതി അനൗൺസ് ചെയ്യാൻ പോവാണ്. അപ്പം അങ്ങനെ ഒരു അനൗൺസ്മെൻറ്റ് വന്നു കഴിയുമ്പോൾ തന്നെ സർ നമുക്ക് മനസ്സിലാവും അതിദരിദ്രരില്ല, പിന്നെ എന്തിനാ ഈ പൈസ എല്ലാം കൂടെ നമ്മൾ വെറുതെ വല്ലവനും കൊണ്ട് കൊടുക്കുന്നത്? ഒരു മറിയക്കുട്ടിക്ക് കൊണ്ടുവന്ന് കൊടുത്തു, ആ കെ പി സി സി വീട് വെച്ച് കൊടുത്തു. അവരാണെങ്കിൽ തിരിഞ്ഞ് നിന്നിട്ട് അവരങ്ങ് അവരുടെ വഴിക്ക് പോയി. തിരിഞ്ഞ് നേരെ നമ്മുടെ ബി ജെ പി ആസ്ഥാനത്തേക്ക് ചെന്ന് കയറി കൊടുത്തിട്ട് പറഞ്ഞു ആ കെ പി സിക്കാരെ വെറും പൊട്ടന്മാരാന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെയും ഓരോ സാഹചര്യങ്ങളുണ്ട് കേരളത്തിൽ. അപ്പോൾ ആവശ്യമില്ലാത്തടത്ത് ഫണ്ട് മുടക്കാനൊക്കെ ഇവർ തയ്യാറാണ്. പക്ഷേ ഇനിയിപ്പോൾ ഈ ഫണ്ടെല്ലാം കൊടുത്ത് കെ പി സി സി ആസ്ഥാനം വികസിപ്പിക്കുമോ എന്നുള്ളതാണ് നമ്മൾ കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യം. കാര്യം എല്ലാവർക്കും ഈ പറയുന്ന ഫണ്ട് അവർക്ക് ഇരിക്കാൻ വേണ്ടി സ്ഥലം ഉണ്ടാക്കാൻ ആർക്കും ഒരു കുഴപ്പമില്ല, അവർക്ക് ഇരിക്കണം. തന്നെയല്ല പുറത്തുനിന്ന് ആരെങ്കിലും അങ്ങനെ കാണാൻ വന്നു കഴിഞ്ഞാൽ ഇനി വിരുദ്ധ ചേരിയിലുള്ള ഒരാളാണ് വരുന്നതെന്നുണ്ടെങ്കിൽ മറ്റേ ഇരിക്കുന്ന കെ പി സി എന്താ പറയുക വേറെ ഒരാൾ കാണുമല്ലോ അവിടെ, ഒരു മൂന്ന് നാല് പേരൊക്കെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ നാല് പേർക്ക് കൂടി ഇരിക്കാൻ ഒന്നാമത് അവർക്ക് ഇരിക്കാൻ സ്ഥലമില്ല എന്നുള്ള വാസ്തവം. അപ്പോൾ അങ്ങനെ കയറി വന്നു കഴിയുമ്പോഴേക്ക് ആ ഇരിക്കുന്ന ഒരാൾ ഈ വന്ന് കയറിയ ഒരാളുടെ എതിർ കക്ഷിയാണെന്നുണ്ടെങ്കിൽ മുഖത്ത് നോക്കി തുപ്പിയിട്ടായിരിക്കും ഇപ്പുറത്തോട്ട് വരുന്നത്. കോൺഗ്രസ്സുകാരുടെ പൊതു സ്വഭാവം വെച്ചിട്ട് ഞാൻ പറയുക, അപ്പുറത്തിരിക്കുന്നതിനെ നോക്കി ഒരു തുപ്പൊക്കെ തുപ്പിയിട്ട് ഇപ്പുറത്ത് വന്നിരിക്കും, അയാൾ എണ്ണീറ്റ് ഇവിടെ അടിയുണ്ടാവും, അടിയുണ്ടാവും, ഇവർ രണ്ടുപേരോടെ ചേർന്ന് ഇപ്പുറത്തിരിക്കുന്നതിനെ അടിക്കും. ഇതൊക്കെ സംഭവിക്കാൻ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് ശരിക്കും പറഞ്ഞാൽ കെ പി സി ആസ്ഥാനം വികസിപ്പിച്ചില്ല എങ്കിൽ നിങ്ങൾ അടിച്ചു മാറ്റി വെച്ചിരിക്കുന്ന ജനങ്ങളെ പറ്റിച്ച് അവരിൽ നിന്ന് അടിച്ചു മാറ്റി കൈ കൊണ്ട് വെച്ചിരിക്കുന്ന ഈ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ നിലനിൽപ്പ് നോക്കുക എന്നുള്ളതാണ്, നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കുക എന്നുള്ളതാണ്. ഇതിൻ്റെ പേരിൽ സംസ്ഥാന സർക്കാരിന് നിങ്ങൾ ബാധ്യത ഉണ്ടാക്കി വെക്കരുത്. കാര്യം ആംഡ് ഫോഴ്സിനെയൊക്കെ ഇടേണ്ടി വരും. അപ്പോൾ അതൊക്കെ ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങളുടെ കയ്യിലിരിക്കുന്ന ഇപ്പോൾ കെ കരുണാകരൻ്റെ സ്മാരകത്തിന് വേണ്ടി നിങ്ങൾ അടിച്ചു മാറ്റി അല്ലെ സോറി പിരിച്ചു വെച്ചിരിക്കുന്ന ഫണ്ട്, ഇതിൻ്റെ പേരിൽ നമ്മുടെ വയനാട് ഫണ്ട് പിന്നെ പുനരധിവാസവുമായി ബന്ധപ്പെട്ട് അടിച്ചു മാറ്റി വെച്ചിരിക്കുന്ന അല്ല പിരിച്ചു വെച്ചിരിക്കുന്ന ഫണ്ട്, പിന്നെ പ്രളയത്തിന് വേണ്ടി ആയിരം വീട് വെക്കാൻ വേണ്ടി കുറേ ഫണ്ട് അടിച്ചു മാറ്റിയല്ലോ, അതും ഇതെല്ലാം കൂടെ ചേർത്തിട്ട് നിങ്ങൾ ഇതിനു വേണ്ടി വിനിയോഗിക്കൂ. കാര്യം നിങ്ങൾ നിങ്ങളിലാണ് ഞങ്ങളുടെ ഭാവി ഞങ്ങൾ കാണുന്നത് കോൺഗ്രസ്സുകാരിൽ. അപ്പോൾ അതുകൊണ്ട് കാര്യം ഈ പിണറായി വിജയൻ സർക്കാർ എന്നൊക്കെ പറഞ്ഞാൽ ദാ പറയുന്നതിനകം പോവും, അതിനുവേണ്ട എല്ലാ പ്രവർത്തനങ്ങളും യു ഡി എഫ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്, ശക്തമായി മുന്നേറ്റം എന്നൊക്കെയാണ് കോൺഗ്രസ്സുകാർ പറയുന്നതെങ്കിൽ തന്നെ നമുക്ക് കാത്തിരുന്ന് കാണാം. പക്ഷേ നിങ്ങളുടെ നിലനിൽപ്പ് ആദ്യം നോക്കുക, ആദ്യം നല്ലൊരു മുറിയൊക്കെ ഉണ്ടാക്കുക. ഏ ഇന്ദിരാഭവൻ കുറേ എത്ര വർഷം പഴക്കമുള്ളതാണ്, ഇനിയും വരാൻ കിടക്കുകയല്ലേ ജനറൽ സെക്രട്ടറിമാർ. ഇനിയും ഓരോരുത്തരും അതൃപ്തി പ്രകടിപ്പിക്കുന്ന അനുസരിച്ച് ജനറൽ സെക്രട്ടറിമാരുടെ എണ്ണം ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കും. പണ്ട് ഈ വെള്ളിമൂങ്ങ എന്ന് പറയുന്നൊരു സിനിമ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ആ വെള്ളിമൂങ്ങ എന്ന് പറയുന്ന സിനിമയിൽ ഡൽഹി ചെന്നിട്ട് ഈ അതിനകത്തിലെ ബിജു മേനോൻ അവതരിപ്പിച്ച കഥാപാത്രവും അതുപോലെ മറ്റേ കഥാപാത്രവും അവർ തമ്മിൽ ഇങ്ങനെ അജു വർഗീസ് അവതരിപ്പിച്ച കഥാപാത്രം ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് ഒരിടത്ത് കയറിയിട്ട് ഇങ്ങനെ വന്ന് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, എടാ പിന്നെ അത് നിങ്ങൾ എന്തൊരു പണിയാണ് കാണിച്ചത്, ഞാൻ തിരുവനന്തപുരത്ത് ചെന്നപ്പം ഞാൻ ജില്ലാ പ്രസിഡന്റ്, ഇങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോൾ സ്റ്റേറ്റ് പ്രസിഡൻറ്റ്, ഇനിയിപ്പം നിങ്ങൾ ഇന്ത്യക്ക് വെളിയിലോട്ട് പോയി കഴിഞ്ഞാൽ എന്നെ ഇന്ത്യൻ പ്രസിഡൻ്റ് ആക്കുമോ എന്ന് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. അപ്പം അവിടെ നിന്നുകൊണ്ട് ബിജു മേനോൻ്റെ തൊട്ടടുത്ത മറുപടിയാണ് ഹൈലൈറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ. അതെ, ഇങ്ങനെ പദവികളിങ്ങനെ കിട്ടിക്കൊണ്ടേയിരിക്കും, പക്ഷെ ഒരു കാര്യമില്ല. ഇത് തന്നെയാണ് ഇപ്പോൾ കോൺഗ്രസിൻ്റെ ഈ ജനറൽ സെക്രട്ടറിമാരുടെയൊക്കെ അവസ്ഥ എന്നുള്ളത് നമുക്കെല്ലാവർക്കും വളരെ കൃത്യമായി അറിയാം. അതുകൊണ്ട് തമ്മിത്തല്ലാതെ പുതിയ വീടൊക്കെ വെച്ച്, സോറി പുതിയ മുറിയൊക്കെ പണിഞ്ഞ് അടിച്ചു മാറ്റിയ ഫണ്ടൊക്കെ അതിന് വേണ്ടിയിട്ടെങ്കിലും ഒന്ന് ഉപയോഗിക്കും.